PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തം രക്ഷാപ്രവർത്തനത്തിൽ എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണമെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി. ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾ എത്തിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയതായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തുണ്ടായ വലിയ ദുരന്തമാണ് വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. സർക്കാരും സന്നദ്ധ സംഘടനകളും നാട്ടുകാരും രക്ഷാപ്രവർത്തനം സജീവമാണ്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായ പേമാരിയും ഉരുൾപൊട്ടലും കൊണ്ട് യാതനയും വേദനയും അനുഭവിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരുപക്ഷേ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ട്രാജഡിക്കാണ് നമ്മുടെ ഈ സ്റ്റേറ്റ് സാക്ഷിയായിട്ടുള്ളത്. ചൂരൽമലയിലും പരിസരങ്ങളിലും വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുമുണ്ടായ ഈ ദുരന്തത്തിൽ മരണപ്പെട്ട ആളുകളുടെ ഡെഡ് ബോഡികൾ പുഴയിലൂടെ ഒലിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ ആശുപത്രിയിൽ ആ ഡെഡ് ബോഡികൾ ഏറ്റുവാങ്ങുന്ന സമയത്ത് ആശുപത്രി അധികൃതരും സന്നദ്ധ സംഘടനയുടെ ആളുകളും അവരുടെ വേദനയും വിഷമവും വളരെ വലുതാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളും ദുരന്തത്തിലകപ്പെട്ട ആളുകളെ എല്ലാ അർത്ഥത്തിലും അവരെ സംരക്ഷിക്കുവാനും ഡെഡ് ബോഡികൾ ഏറ്റുവാങ്ങി പരിചരിക്കുമ്പോൾ തന്നെ വിഷമിക്കുന്ന കുടുംബങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്യാൻ തയ്യാറാകണമെന്ന് ആദരണീയരായ കാന്തപുരം ഉസ്താദ് അടക്കമുള്ള നമ്മുടെ വിവിധ മത സാംസ്കാരിക സംഘടനകളുടെ നേതാക്കൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. നിലമ്പൂരിൽ SYSന്റെ പ്രത്യേകമായ സാന്ത്വനത്തിന്റെ ഒരു പ്രത്യേകമായ കൗണ്ടർ തന്നെ ഇതിനുവേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാ ജനങ്ങളും എല്ലാ അർത്ഥത്തിലും സഹായിക്കേണ്ട സമയമാണ്.
കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, C4 Abdurahman Darimi, CK Nasar Musliyar എന്നിവരും സംബന്ധിച്ചു. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.